നീരിലൂടെ എൻ മനമാകുമീ പെൺമണലാകെ നിൻ ചിരിയാമിളവയിലലയിൽ മിന്നി. ഓരായിരം മലരുതിർന്നു വീണൊരു നിലാശയ്യയിൽ തരിവളകളുടഞ്ഞില്ലയോ. നിന്നെ കിനാവ് കാണും കണ്ണിലാകെ തുള്ളിത്തുളുമ്പി മോഹം പൊയ്ക പോലെ ഒന്നിച്ചിരുന്നു തീരാതെന്റെ ദാഹം നിന്നെ പുണർന്നു നീന്തി നീരിലൂടെ.
ആദ്യരാവിൻ ദാഹമിന്നും മാറിടാതോർമ്മയിൽ കാലവർഷം പോലെ പെയ്തു നീരൊഴുക്കായി മാറി ഞാൻ. ഓമലാളെ നിന്നെ മാത്രം തേടി ഞാൻ.
കുളിരായിതാ ഈ മൃദു ഉടലിനെ ചിറകിനാൽ തൊടാൻ പൊതിയുവാൻ വരൂ. പതിവരുമോ പുഴയിലലയിൽ ചുഴിയായി കഴിയുവാൻ പകലിരവുകളിൽ പിരിയുവാനാവാതെന്നരികിൽ തിരിയുമീ ഇതളിൻ അഴകുകളിൽ പകരുവാനാവാതൊന്നെന്നുള്ളിൽ.
ഇതാണ് വാഴാലിക്കാവ് അമ്പലം കേട്ടോ. ഇവിടെ ഒരുപാട് സിനിമകൾ ഷൂട്ടിംഗ് നടന്നിട്ടുണ്ട്. മോഹൻലാലിൻ്റെ ചന്ദ്രോത്സവം, അങ്ങനെ ഒരുപാട് സിനിമകൾ, തമിഴ് സിനിമകൾ വരെ ഇവിടെ നടക്കാറുണ്ട്, ഷൂട്ടിംഗ് നടക്കാറുണ്ട്. നിറയെ കല്യാണങ്ങൾ നടക്കാറുണ്ട്. ഔട്ട്ഡോർ ഷൂട്ടിങ്ങിന്, കല്യാണത്തിൻ്റെ ഔട്ട്ഡോർ ഷൂട്ടിങ്ങിന് ഒരുപാട് പേര് വരാറുണ്ട്. നല്ല ലൊക്കേഷനാണ് കേട്ടോ. നല്ല ഗ്രാമഭംഗിയുള്ള സ്ഥലം. മുന്നിൽ പുഴയും വയലും കുളവും. പുഴ നിറഞ്ഞൊഴുകണ സമയമാണ് കേട്ടോ. കണ്ടോ, മീൻ പിടിക്കാനൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. കുറേ പേര് പുഴ കാണാനായിട്ട് വരുന്നുണ്ട്. വൈകുന്നേരങ്ങളിൽ ഇവിടെ എപ്പോഴും ആൾക്കാരുണ്ടായിരിക്കും, കുറേ പേര് വരും. നല്ല സ്ഥലമാണ്. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.